നമസ്കാരം. പ്രധാന വാർത്തകൾ.
U D F councillor Anu Vasanthan ഇനി സി പി എമ്മിൽ. അടൂർ നഗരസഭയിലെ U D F councillor Anu Vasanthan C P എമ്മിൽ ചേർന്നു. അടൂർ നഗരസഭ രണ്ടാം വാർഡ് കൗൺസിലറാണ് അനു. സി പി എം മുൻ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു അനു വസന്തനെ സി പി എമ്മിലേക്ക് സ്വീകരിച്ചു. തന്റെ കുടുംബാംഗങ്ങളെല്ലാം സി പി എമ്മുകാരായതിനാലാണ് താനും സി പി എമ്മിൽ ചേരാൻ കാരണമെന്നും അനു പറയുന്നു. സി പി എമ്മിൽ ചേർന്നതിന് മറ്റ് കാരണങ്ങളൊന്നുമില്ലെന്നും അനു വസന്തൻ വ്യക്തമാക്കി. ഇനി മത്സരരംഗത്തേക്ക് ഇല്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടവുമായി വേദി പങ്കിട്ടു. പ്രമീള ശശിധരന്റേത് ഗുരുതര വീഴ്ചയെന്ന് ബി ജെ പി വിലയിരുത്തൽ. പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരന്റേത് ഗുരുതര വീഴ്ചയെന്ന് ബി ജെ പി വിലയിരുത്തൽ. ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ രാഹുലിനെ വിലക്കാൻ പാർട്ടി തീരുമാനിച്ചതാണ്. ഓഗസ്റ്റിലെ പരിപാടിയിൽ പങ്കെടുക്കരുതെന്നാവശ്യപ്പെട്ട് രാഹുലിന് നഗരസഭാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് നൽകിയ കത്ത് പുറത്തുവന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പങ്കെടുക്കുന്ന പരിപാടികളിൽ നിന്ന് അകലം പാലിക്കണമെന്ന പാർട്ടി തീരുമാനം നഗരസഭാ അധ്യക്ഷ കാറ്റിൽ പറത്തിയെന്ന് പാർട്ടിക്കുള്ളിൽ വികാരം. ഇന്നലെ നടന്ന റോഡ് ഉദ്ഘാടനത്തിന്റെ പരിപാടിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം B J P chairperson Prameela Sasidharan പങ്കെടുത്തത്. കടയിൽ നിന്ന് വാങ്ങിയ കൂൺ കഴിച്ചു, ദേഹാസ്വാസ്ഥ്യം. പാറശാലയിൽ പതിനൊന്നുകാരി ആശുപത്രിയിൽ. പവതിയാൻവിള സ്വദേശികളായ സനൽ രതി ദമ്പതികളുടെ മകൾ അനന്യയാണ് ചികിത്സയിലുള്ളത്. കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വാങ്ങിയ കൂൺ കഴിച്ചതോടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. പാറശാല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം അനന്യയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാകം ചെയ്ത കൂൺ രക്ഷിതാക്കളും കഴിച്ചിരുന്നു. സുഹൃത്തിനൊപ്പം കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടു. പതിനെട്ട് വയസ്സുകാരന് ദാരുണാന്ത്യം. പാലക്കാട് മാത്തൂർ കുന്നംപറമ്പ് തണ്ണിക്കോട് സവിതയുടെ മകൻ സുഗണേശ്വരന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. പതിനെട്ട് വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ പത്തൊൻപതിനാണ് സുഹൃത്തിനൊപ്പം കുളിക്കുന്നതിനിടെ പാലക്കാട് കോട്ടായി മുട്ടിക്കടവ് ഭാരതപ്പുഴയിൽ യുവാവ് ഒഴുക്കിൽപ്പെട്ടത്. എട്ട് ദിവസങ്ങൾക്ക് ശേഷം പെരിങ്ങോട്ടുകുറിശിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പാലക്കാട് ജില്ലാശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മൊസാംബിക് ബോട്ട് അപകടം. ശ്രീരാഗിന് നാടിന്റെ യാത്രാമൊഴി. മകൾ അന്ത്യകർമ്മങ്ങൾ ചെയ്തു. ശനിയാഴ്ചയാണ് മൊസാംബിക്കിൽ നിന്നും മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം എയർ ഇന്ത്യ വിമാനത്തിൽ കൊച്ചിയിൽ കൊണ്ടുവന്നത്. അവിടെ നിന്ന് ചവറ തേവലക്കരയിൽ എത്തിക്കുകയായിരുന്നു. മകൾ അതിഥി ശ്രീരാഗിന്റെ ചിതയ്ക്ക് തീ കൊളുത്തി. ഇറ്റലി ആസ്ഥാനമായ സ്കോർപിയോ ഷിപ്പിംഗ് കമ്പനിയിലെ സ്വീക്വസ്റ്റ് എന്ന കപ്പലിലെ ഇലക്ട്രോ ഓഫീസറായിരുന്നു ശ്രീരാഗ്. ഏഴു വർഷമായി കപ്പലിൽ ജോലി ചെയ്തിരുന്ന ശ്രീരാഗ് മൊസാംബിക്കിലെ ജോലിയിൽ പ്രവേശിച്ചിട്ട് ഏഴ് വർഷമായി കപ്പലിൽ ജോലി ചെയ്തിരുന്ന ശ്രീരാഗ് മൊസാംബിക്കിലെ ജോലിയിൽ പ്രവേശിച്ചിട്ട് മൂന്ന് വർഷമായി. ആറുമാസത്തെ അവധിക്ക് ശേഷം കഴിഞ്ഞ പതിമൂന്നിനാണ് മൊസാംബിക്കിലേക്ക് തിരിച്ചെത്തിയത്.